കുറ്റ്യാടിയിലെ Sweetness പായസക്കടയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊതിയൂറും രുചിഭേദങ്ങളുമായി നാദാപുരവും പെരിങ്ങത്തൂരും കീഴടക്കിയ പായസക്കടയുടെ മൂന്നാമത്തെ ബ്രാഞ്ച് കുറ്റ്യാടിയിലും പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റ്യാടി യൂണിറ്റ് പ്രസിഡന്റ് ഒ വി ലത്തീഫ് പായസക്കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുറ്റ്യാടിയിലെ പൗരപ്രമുഖരും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. കുറ്റ്യാടി മരുതോങ്കര റോഡിൽ സിറാജ് പള്ളിക്ക് സമീപമാണ് പായസക്കട പ്രവർത്തിക്കുന്നത്. നാദാപുരത്ത് നാദാപുരം പള്ളിക്ക് സമീപവും പെരിങ്ങത്തൂരിൽ പെരിങ്ങത്തൂർ പാലത്തിന് സമീപവുമാണ് പായസക്കടകൾ പ്രവർത്തിക്കുന്നത്. ശുദ്ധമായ തേങ്ങാപ്പാലിൽ കാച്ചിക്കുറുക്കിയ പ്രഥമൻ, അടപ്രഥമൻ, പാൽപ്പായസം, ചക്കപ്പായസം തുടങ്ങി വിവിധ ഇനം പായസങ്ങൾ ഇവിടെ ലഭ്യമാണ്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത ഹോം മെയ്ഡ് ഉൽപ്പന്നമായ പായസം നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉണർവേകുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ ചെറുതും വലുതുമായ ആഘോഷങ്ങൾ എന്തുമാകട്ടെ, Sweetness പായസം ഓർഡർ ചെയ്യാം.